ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായും സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എൻ്റെ തീറ്റ തന്നെയാണ് മെയിൻ കാര്യം കേട്ടോ. ഇന്ന് ഞാൻ ഫുള്ളും റെസ്റ്റായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരു ഗ്ലാസ് പാല് കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാണ്ടെന്ന് പാലാണ് കുടിച്ചത്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് പിള്ളേരൊക്കെ ശർക്കര ഇട്ട് പാല് കുടിക്കുമ്പോൾ എനിക്കൊരാഗ്രഹം ശർക്കര പാല് കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും ശർക്കര ഇട്ടിട്ട് ഇന്ന് പാലാണ് കുടിച്ചത് ചായക്ക് പകരം. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ശിവൻ നായർ ഒരു 4 ദോശയും ചട്ടിണിയും തന്നു. രാവിലെ തന്നെ അതിരുന്ന് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഇന്ന് എനിക്ക് കഴിക്കലിൻ്റെ ദിവസമായിരുന്നു കേട്ടോ. ഇരുന്ന് കഴിക്കൽ തന്നെ പണി. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും നമ്മുടെ ശിവൻ നായർ വെണ്ടയ്ക്ക പുളിയും പിന്നെ നല്ല എരുമത്തൈരും കുറച്ച് മാങ്ങച്ചാറും ചോറും പിന്നെ ഈ പാക്കറ്റും വാങ്ങി തന്നു കേട്ടോ. ഇത് മറ്റേ 5 രൂപയുടെ ഒരു പാക്കറ്റാണ്. കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ വാങ്ങിക്കൊടുത്തതാണ് ശിവേട്ടൻ. അപ്പോൾ വാങ്ങുമ്പോൾ 3 പാക്കറ്റ് വാങ്ങിട്ടോ. എനിക്കൊരു പാക്കറ്റ് തന്നു, പിള്ളേർക്കും കൊടുത്തയച്ചു. അപ്പോൾ ശിവേട്ടൻ എപ്പോഴും പറയും മൂത്ത കുട്ടിക്ക് കൊടുക്കാണ്ട് ഒന്നും കൊടുക്കാൻ പറ്റില്ല, താഴെയുള്ള പിള്ളേർക്ക് പറയും. അതായത് ഞാനാണ് മൂത്ത കുട്ടി, എനിക്ക് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇടയിട്ടോ. എനിക്ക് പിള്ളേർക്ക് എന്ത് വാങ്ങിക്കൊടുക്കുമ്പോഴും എനിക്കൊപ്പം വാങ്ങിത്തരണം. ഇല്ലെങ്കിൽ ഞാൻ പറയും നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്ന് അങ്ങോട്ട് കരയും. അപ്പോൾ ചേട്ടൻ പറയും ഇത്രയും വലിയ ശരീരമായി ഇത്രയും വലിയ വയസ്സുമുണ്ട് എന്നിട്ട് ബുദ്ധി വെച്ചിട്ടില്ലേ പറയും. എന്നാലും പിള്ളേരെ സ്നേഹിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയും പിള്ളേർക്ക് എന്ത് വാങ്ങിക്കൊടുക്കുമ്പോഴും എനിക്കും വേണം, അല്ലെങ്കിൽ ഇന്ന സ്നേഹമില്ലെന്ന് അർത്ഥം പറയും. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്കൊരു 50 പൈസയുടെ മിഠായി വാങ്ങിക്കൊടുക്കുകയാണെങ്കിലും എനിക്ക് ആദ്യം തന്നിട്ടാണ് മക്കൾക്ക് കൊടുക്കുള്ളൂ കേട്ടോ. എന്താ ചെയ്യുക, കുറച്ച് കുശുമ്പ് എനിക്ക് കൂടുതലാണ്. ഇപ്പോഴും നല്ല ചെറുപ്പം മുതലേ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ എന്നെ മാത്രമേ സ്നേഹിക്കാൻ പാടൂ, എൻ്റെ അമ്മ എന്നെ മാത്രമേ സ്നേഹിക്കാൻ പാടൂ, അങ്ങനെ ഭയങ്കര കുശുമ്പാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോഴും ശിവേട്ടൻ എന്നെ മാത്രം സ്നേഹിക്കണം എന്നുള്ള ചിന്തയാണ് എനിക്ക്. മക്കളെ കൂടെ അത് കഴിഞ്ഞിട്ടേ സ്നേഹിക്കാൻ പാടൂ കേട്ടോ. ശിവേട്ടനും അങ്ങനെ തന്നെ കേട്ടോ, എന്നെ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഉച്ചയ്ക്ക് അടിച്ചു പൊളിച്ച് കഴിച്ചു. പിന്നെ രാത്രിയായപ്പോൾ ശിവേട്ടൻ പറഞ്ഞു നീ ഇന്ന് കഴിക്കണ ദിവസമല്ലേ, ഇരുന്ന് അങ്ങോട്ട് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു പറ റവ ഉപ്പുമാവും ഒരു ദോശയും ചട്ടിണിയും തന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മനുഷ്യ ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഞാൻ കിടപ്പാവും പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നീ കഴിക്കാത്തതുകൊണ്ടാണ് നിനക്ക് എപ്പം നോക്കിയാലും അവിടെ വേദന ഇവിടെ വേദന എന്ന് പറയണേ, മര്യാദയ്ക്ക് ഇരുന്ന് കഴിച്ചോ, ഇന്ന് ഞാൻ മൊത്തം ഉണ്ടാക്കി തരാം, നീ ഇരുന്ന് കഴിച്ചോ, ഇന്ന് താഴേക്ക് വരുമൊന്നും വേണ്ട, കുറച്ച് റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ വീട് താഴെയും മേലെയുണ്ട്, മേലെ ഒരു റൂം മാത്രമേ ഉള്ളൂ. അടുക്കളയൊക്കെ താഴേക്കായതുകൊണ്ട് നമ്മൾ കയറി ഇറങ്ങൽ കൂടിയിട്ട് എനിക്ക് ഭയങ്കര കാല് കടച്ചിലായിരുന്നു. പിന്നെ ഇന്നലെ എന്താണോ ഭയങ്കര ഇടുപ്പ് വേദനയും. അപ്പോൾ ഇന്നലെ ഞാൻ ഗുളിയൊക്കെ കഴിച്ച് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ശിവേട്ടൻ്റെയും അമ്മയുടെയാണ് ഇന്നലത്തെ പാചകം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും റവ ഉപ്പുമാവ്. ഇത്രയൊന്നും ഞാൻ കഴിക്കാറില്ല, ഇത് കുറച്ച് കൂടിപ്പോയി. പക്ഷെ ഞാൻ കഴിച്ചു കേട്ടോ, മുഴുവൻ കഴിച്ചു. നമുക്ക് അങ്ങനെ കഴിക്കില്ല എന്നുള്ള ഫോർമാലിറ്റി ഒന്നുമില്ല. കിട്ടിയപ്പോൾ ഞാൻ മുഴുവൻ ഇരുന്ന് കഴിച്ചു, വെറുതെ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടുത്തെ റവ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഭയങ്കര പ്ലീ പ്ലീന്നായിരിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ റവ ഉപ്പുമാവ് ഉണ്ടാക്കി ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെയൊക്കെ പറയും അതെന്തോ പിരുപിരുവെന്നാണെന്ന് പറയും. അപ്പോൾ ഇതാണ് എല്ലാവർക്കും ഇഷ്ടം, ഇങ്ങനെ വെള്ളം പോലെ കുറച്ച് റവയും ഒരുപാട് വെള്ളമായിരിക്കും ഇവിടെ ഒഴിക്കുക. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നമുക്ക് വായിലിടുമ്പോഴേക്ക് അലിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കുന്നത് അറിയില്ല, കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ ആ ഒരു പറ റവ ഉപ്പുമാവും ദോശയും ചട്ടിനിയും ഇരുന്ന് കഴിച്ചു. അങ്ങനെ രാത്രി സുഖമായിട്ട് കടന്നുറങ്ങിട്ടോ. കാരണം യാതൊരു പണിയില്ലല്ലോ, കഴിക്കൽ തന്നെയായിരുന്നല്ലോ പണി. മടിച്ചിട്ടല്ല കേട്ടോ, എനിക്ക് തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് ഗുളിയൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.